ആലുവ റെസിഡൻസ് ഓവർസീസ് മലയാളി അസോസിയേഷൻ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് പി.എം. അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. രാജ്യസഭാംഗം JB Mather, A P. Udayakumar, K G. Haridas, doctor C M. Hyderali, Latheef, K Venugopal, Sunitha Nandakumar എന്നിവർ സംസാരിച്ചു. അസോസിയേഷന്റെ വകയായി നിർധനരായ ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായവും ചടങ്ങിൽ കൈമാറി.
പറയുകയാണ്, ഈ പരിപാടി എന്ന് പറഞ്ഞാൽ മതത്തിനോ രാഷ്ട്രീയത്തിനോ അതിനൊക്കെ അപ്പുറമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ സംഘടനയാണ്. ഇത് പാവപ്പെട്ട, മെഡിക്കലി അതുപോലെ തന്നെ അല്ലാതെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കൊടുക്കേണ്ട സഹായങ്ങളും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു അരോമയെ നമ്മൾ രൂപീകരണം കൊടുത്തിട്ടുള്ളത്. വളരെ അധികം കാര്യങ്ങൾ അരോമ ചെയ്തു കഴിഞ്ഞു. ഇനിയും പല കാര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്.
ഇഫ്താർ വിരുന്ന് വിവിധങ്ങളായ സംഘടനകളെല്ലാം ഈ നോമ്പ് സമയത്ത് നടത്തുന്നുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന കൂട്ടായ്മ നമുക്ക് സൃഷ്ടിക്കാൻ, വീണ്ടും അത്തരത്തിലുള്ള ഒരു മനസ്സിലേക്ക് എത്താനൊക്കെ ഈ വഴിവെക്കും. ഇപ്പോഴാണെങ്കിൽ നമ്മളൊക്കെ വളരെ ആശങ്കപ്പെടുന്ന നിലയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിടി കിട്ടാത്ത തരത്തിൽ, ഇതിനു മുമ്പ് നമ്മൾ മദ്യം ഒക്കെ ആവുമ്പോഴത് ഉപയോഗിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും, ഒരു സ്മെല്ലുണ്ടാവും. എന്നാൽ ഇപ്പോൾ അതൊന്നും നമുക്ക് അറിയാൻ കഴിയുന്നില്ല. കൂടുതൽ അമ്പരപ്പിക്കുന്നത് 13 വയസ്സ്, 17 വയസ്സ് ഒക്കെയുള്ള കുട്ടികൾ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നു എന്നുള്ള നിലയിലേക്കാണ്. അപ്പോൾ നമ്മൾ വലിയ വലിയ കണ്ടെത്തലുകൾ നടത്തി. ഇപ്പോൾ സുനിത വില്യംസ് ഭൂമിയിലേക്ക് തിരിച്ചെത്തിയതൊക്കെ നമ്മൾ വലിയ ആഘോഷമായിട്ട് നടത്തി. ആ തരത്തിൽ കാര്യങ്ങളിലേക്ക് നിർമ്മിത ബുദ്ധിയൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ബുദ്ധി തന്നെ ഇല്ലാതെ പോകുന്ന നിലയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ ഒത്തുചേരലുകൾക്ക് പ്രാധാന്യമുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്ന ഈ കൂട്ടായ്മയാണ് ഇത്തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിപ്പോകുന്നത് എന്ന നിലയിൽ ഇങ്ങനെയുള്ള കൂടിച്ചേരലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ഇന്ന് പതിവ് പോലെ നടന്ന, എല്ലാ കൊല്ലവും നടന്ന ഇഫ്താർ പാർട്ടിയിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് വളരെയധികം ജനശ്രദ്ധ ആർജിച്ചുകൊണ്ട് ആലുവ എന്നും അഭിമാനമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് അരോമ. അരോമയും ഞാനുമായിട്ട് ബന്ധം മിസ്റ്റർ അബൂബക്കർ സാഹിബ് ഒരു കൊല്ലങ്ങൾക്ക് മുമ്പ് അൻവർ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ രണ്ട് ഡയാലിസിസ് യൂണിറ്റ് സൗജന്യമായിട്ട് വെക്കട്ടെ, പാവപ്പെട്ട രോഗികൾക്ക് വെക്കട്ടെ എന്ന് അഭ്യർത്ഥന എൻ്റെ അടുത്ത് വന്നു. അത് ഞാൻ പറഞ്ഞു, ഞാൻ അതിന് താല്പര്യമില്ല, വെച്ചാൽ അതിന് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അത് ഞാൻ അതിന് തയ്യാറില്ല എന്ന് പറയുകയും അത് ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അന്ന് ഞാൻ രാജീവ് എംപിയും, രാജീവ് എംപി ചെയർമാൻ, ഞാൻ വൈസ് ചെയർമാനുമാണ്. അന്ന് ഡയാലിസിസ് യൂണിറ്റിലേക്ക് ആ യൂണിറ്റ് അവിടത്തേക്ക് മാറ്റാം, നമുക്ക് അവിടത്തേക്ക് കൊടുക്കാം എന്ന് പറഞ്ഞനുസരിച്ച് ആലുവ ഡയാലിസിസ് യൂണിറ്റിലേക്ക്, ആലുവ ഡയാലിസിസ് സെന്ററിലേക്ക് ആ 2 യൂണിറ്റ് നൽകുകയും അന്ന് 13 യൂണിറ്റ് വെച്ച് തുടങ്ങിയാൽ 2 യൂണിറ്റ് അരോമയിലായിരിക്കും. ഇന്ന് 23 യൂണിറ്റ് ഉണ്ട്. അരോമയുടെ തുടക്കത്തിൽ തന്നെ അരോമ ആ 2 യൂണിറ്റ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ യാതൊരു ദിവസവും ഒരു സമയവും മുടങ്ങാതെ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് ചെയ്തിട്ടുള്ള ഒരു സെന്ററാണ് ആലുവ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ. അത് അരോമയിലെ എല്ലാ പ്രവർത്തകർക്കും അതിൻ്റെതായ ഗുണം. നമ്മളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോകുന്നത്. ആ ലക്ഷ്യം നേരത്തെ ഇവിടെ സുഹൃത്ത് പറഞ്ഞ പോലെ മതം ഒന്നാണെങ്കിലും ലക്ഷ്യം ഒന്നാണ്. ഇപ്പം നേരത്തെ ശബരിമലയെ പറ്റി പറഞ്ഞു, 41 ദിവസം വ്രതം എടുക്കുന്ന കാര്യം പറഞ്ഞു, അവിടെ മല കയറുന്ന കാര്യം പറഞ്ഞു. ഇസ്ലാം മതത്തിലും അത് തന്നെ ഹജ്ജ് ചെയ്യാൻ പോകുമ്പോഴും സഹായി എന്ന പ്രസ്ഥാനമുണ്ട്. അവിടെ 7 പ്രാവശ്യം നടക്കണം. അത് തന്നെ കഅബയ്ക്ക് ചുറ്റും 7 പ്രാവശ്യം നടക്കണം. ക്രിസ്ത്യൻസിനാണെങ്കിൽ ഇവിടെ മലയാറ്റം മല കയറ്റമുണ്ട്. എല്ലാവരും തത്വങ്ങൾ ഒന്നാണ്, ലക്ഷ്യം ഒന്ന് തന്നെയാണ്. പക്ഷേ വ്യത്യാസം നേരത്തെ പറഞ്ഞ പോലെ രക്തം ഒരേ നിറമാണ്, ചുവപ്പ് നിറമാണ്. ആ ലക്ഷ്യം മറന്നുകൊണ്ടാണ് ഇന്ന് അവിടെ പലരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ പോക്കും അതുപോലെ തന്നെ നമ്മളെ എന്നും ഓരോ ദിവസവും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മളെ പേടിപ്പിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പത്രം നോക്കാൻ നമുക്ക് ഇന്നത്തെ പേടിയാണ്. ആ രീതിയിലുള്ള ഒരു പ്രവർത്തന മേഖലയിലൂടെ മുന്നേറിക്കുന്ന ഈ സമയത്ത് അരുമയെ പോലെ ഇത്തരം ഇഫ്താർ പാർട്ടികൾ ദിവസവും ഒരു വല്ലപ്പോഴും സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഒരു സൗഹൃദത്തിന്റെ സന്ദേശം എന്നും ഇവിടെ പരത്തുകയാണ്. ഒരിക്കലെങ്കിലും നമ്മളെ മനസ്സോട് ചിന്തിക്കുവാൻ നമ്മൾ ഏകരാണ്, നമ്മൾ ഒന്നാണ്, ഒറ്റ മതക്കാരാണ്, ഒറ്റ ചിന്താഗതിക്കാരാണ്, ഒരേ മനസ്സാണ്, നമ്മുടെ ലക്ഷ്യം ഒന്നാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകാൻ ഇത്തരം സൗഹൃദങ്ങൾക്ക് വഴിയൊരുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇഫ്താർ എല്ലാവരും ഒരുമിച്ച് ചേരുക, അല്ലാതെ ഭക്ഷണം കഴിക്കുക കാര്യങ്ങളൊന്നും അല്ല അതിൻ്റെ കൂടുതൽ. ഈ സ്നേഹപൂർവ്വം നേരത്തെ ഇവിടെ ബക്കറിക്ക പറഞ്ഞ മാതിരി എന്താ മതോ ജാതിയോ ഒന്നും നോക്കാതെ ഇതൊക്കെ എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ് എന്ന് പഠിപ്പിക്കുകയാണ് ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ. ഞങ്ങളൊക്കെ ഈ ബഷീർക്കൊക്കെ ഞങ്ങൾ ഒരുപാട് ഇഫ്താർ സംഗമങ്ങളുടെ ഇങ്ങനെ ഞങ്ങളെയൊക്കെ ക്ഷണിക്കും, ഞങ്ങൾ പോകാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമ്മളറിയാതെ തന്നെ നമുക്കൊരു എന്താ സ്നേഹവും ബഹുമാനവും ഒക്കെ നമുക്ക് നമ്മളിൽ തന്നെ ഉണ്ടാവാം. ഇന്ന് സമൂഹത്തില് പഴയ ഒരു അന്തരീക്ഷം അല്ലല്ലോ. കാരണം നമ്മുടെ കാരണന്മാരോ അല്ലെങ്കിൽ നമ്മുടെ പഴയ തലമുറയൊക്കെ അനുവർത്തിച്ചു വന്നിരുന്ന ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇന്നത്തെ തലമുറ പോകാതിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരുപാട് അപജയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം, നമ്മളിങ്ങനെ ഒത്തുചേരുന്നു, നമ്മളെല്ലാവരും നമ്മുടെ സൗഹൃദം പങ്കിടുന്നു, നമ്മുടെ കുടുംബങ്ങളൊക്കെ ഒത്തുചേരുന്നു. അപ്പൊ നമ്മുടെ കുട്ടികളെ കുറിച്ച് എന്ത് പറയുന്നു, കുട്ടികളവിടെ പഠിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെയെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു സംവാദങ്ങൾ നടക്കുമ്പോൾ നമുക്ക് പലതും അതിൽ നിന്നും ഗ്രഹിക്കാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മതങ്ങളും ഒരേ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അപ്പൊ അതിങ്ങനെ പല രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാൽ ഇന്ന് കാണുന്നതായ സംഘർഷങ്ങളൊക്കെ ഒഴിവാകും.
തുടങ്ങി വെച്ചത്. പക്ഷേ പിന്നീട് അത് മുഖചിത്രം മൊത്തം മാറി. ഞങ്ങൾ തീരുമാനിച്ചു, നാട്ടിലെ നിരവധി പാവപ്പെട്ടവർ ആളുകൾ സഹായം പല വിധത്തിലും വീടായിട്ടും കല്യാണമായിട്ടും അസുഖമായിട്ടും അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അരോമയുടെ മുമ്പിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അരോമ പിന്നീട് ചാരിറ്റി ഓർഗനൈസേഷൻ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിന് വളരെയധികം അപേക്ഷകൾ വന്നു. അതെല്ലാം ഞങ്ങൾ ഇന്നേ വരെയും ഡോക്ടർ പറഞ്ഞതുപോലെ ഡയാലിസിസ് സെന്റർ ആണെങ്കിലും അതേപോലെ തന്നെ അല്ലാതെ ഒത്തിരി കുറേ അധികം കാര്യങ്ങൾ എണ്ണി പറയുന്ന നൂറുകണക്കിന് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കൂടുതൽ എലാബറേറ്റ് ചെയ്ത് പോകുന്നില്ല. ഇതിന്റെ എല്ലാം നേതൃത്വം വഹിച്ച ഞങ്ങളുടെ ലേഡീസ് വിങ്ങിന്റെ ഒരു സംഘടനയിൽ ദുബായിലുണ്ടായിരുന്നു. അതിന്റെ ചുക്കാൻ പിടിച്ചിരുന്നത് നമ്മൾ താജ് ടീച്ചറായിരുന്നു. അപ്പോൾ നമ്മൾ
ഫുഡ് കിറ്റ് കൊടുത്താണ് ഞങ്ങൾ പാവപ്പെട്ട രോഗികൾക്ക് സഹായഹസ്തം തുടങ്ങി വെച്ചത്. ആ 10 വർഷം മുതൽ, അതായത് 2015 മുതൽ എല്ലാ വർഷവും ഓരോ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്റേഴ്സ് നമ്മുടെ പഞ്ചായത്തുകൾ, വിവിധ പഞ്ചായത്തുകൾ തുടക്കം കുറിച്ചത് ചൂർണിക്കര പഞ്ചായത്ത്. ചൂർണിക്കര പഞ്ചായത്തിലുള്ള സിസ്റ്റർ റെജീന വഴിയാണ് ഈ ഫുഡ് കിറ്റ് വിതരണം ഞങ്ങൾ ആരംഭിച്ചത്. ഫുഡ് കിറ്റ് മാത്രമല്ല, ഡയപ്പേഴ്സ്, പിന്നെ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയുള്ള മെഡിസിനുള്ള ചിലവ്, പിന്നെ ഫുഡ് കിറ്റ്, ഇത് മൂന്നുമാണ് മെയിൻ ഞങ്ങൾ കൊടുത്തു തുടങ്ങിയത്. 15 കിറ്റിൽ ആരംഭിച്ച ഞങ്ങളുടെ ഈ ചാരിറ്റി പ്രവർത്തനം ഇന്ന് 2025 ആയപ്പോൾ 115 കിറ്റിൽ വന്ന് അവസാനിക്കുകയാണ്. അത് കൂടുതലും ഞങ്ങളുടെ സഹപ്രവർത്തകർ, കൂടെയുള്ളവർ, ഞങ്ങളുടെ അരോമയിലെ ഫ്രണ്ട്സ്, അരോമയുടെ പുറത്തുള്ള ഫ്രണ്ട്സ്, ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ പേരൻസ്, ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ സഹായഹസ്തമാണ് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പ്രധാനമായും സഹായമേകുന്നത്.
ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ചെറിയ ഇതിപ്പോ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ പ്രസംഗത്തിനോ നമ്മൾ പ്രസക്തിയില്ല. നമ്മുടെ ഈ പുണ്യമാസത്തിലെ നോമ്പ് പിടിച്ചിരുന്ന് എല്ലാവരും ഭക്തിനിർഭരമായിട്ടിരിക്കുന്ന അന്തരീക്ഷത്തില് നമ്മളിനിയിപ്പം പറയാൻ കഴിഞ്ഞു. ഇനിയിപ്പം ചെറിയൊരു 10-15 മിനിറ്റ് മീറ്റിംഗ് നമുക്ക് അവസാനിപ്പിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിഞ്ഞ് പിരിയുക. അതാണ് നമ്മുടെ പരിപാടി പ്ലാൻ ഉദ്ദേശിക്കുന്നത്.
ഈ വേദിയിലും ഈ സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് 2025-ലെ ആരോമ ആലുവ നടത്തുന്ന ആദ്യത്തെ ഈ ഇഫ്താർ സംഗമത്തിന് വേണ്ടിയിട്ടാണ്. ഇതിന് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത് നമ്മുടെ അധ്യക്ഷനും ആരോമ ആലുവയുടെ പ്രസിഡന്റുമായ ശ്രീ PM Abubakar. അദ്ദേഹത്തെ എന്റെ സ്വന്തം പേരിലും ആരോമ ആലുവയുടെ പേരിലും ഞാൻ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.
Powran News Bureau, Aluva.
വാ വാ, വന്നോളൂ, വേഗം വാ, വേഗം വന്നേ, കോട്ടേക്ക് പെട്ടെന്ന് വാ, ഇങ്ങട് വാ.